ഇപ്പൊ നല്ല മഴ പെയ്യുന്നു. അപ്പൊ നമ്മ അങ്ങ് റെഡിയായി നമ്മ. അപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല ഫോട്ടോ എടുക്കുന്നുണ്ട്. അതെ, ടാറ്റാ.
നമുക്ക് പോയാലോ?
പോയാലോ നമുക്ക്?
ഫോട്ടോ.
ടാറ്റാ.
മഴ ആസ്വദിക്കുന്നതാ, മഴ ആസ്വദിക്കുന്നതാ.
മഴ ഇങ്ങനെ വരുന്നു. അപ്പൊ നമ്മ പോകണം. അപ്പൊ നമ്മ ഫോട്ടോ എടുക്കാൻ പോവാ. ഇരിക്കുന്നുണ്ടാവാതെ നമ്മ കുറച്ച് കഴിയുമ്പോ പോവാ. Yes!
Hello guys, അപ്പോൾ ഇച്ചുട്ടൻ്റെ ഇൻട്രൊഡക്ഷൻ പലർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറയാം. അതായത് ഇച്ചുട്ടൻ്റെ ഫോട്ടോഷൂട്ട്, അങ്കനവാടി ഫോട്ടോ എടുക്കുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇച്ചുട്ടന് ഒരു ഇൻട്രൊഡക്ഷൻ എടുക്കാൻ ഭയങ്കര താല്പര്യം. അങ്ങനെയാണ് അവൻ മഴയത്ത് ആ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മഴ കാരണം ഇച്ചൂട്ടൻ ആ ഒരു കാറിൻ്റെ പാട്ടും വെച്ചിട്ട് ഡാൻസ് കളിക്കുകയാണ്. അതിനുശേഷം ഞാനും കൂടി ഡാൻസ് കളിക്കണമെന്ന് അവന് ഭയങ്കരമായിട്ട് ആഗ്രഹം. അങ്ങനെ ഞാനും ചെറിയ രീതിയിലൊരു സ്റ്റെപ്പൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും അവൻ ഇങ്ങനെ മഴ ആസ്വദിക്കുകയാണ്. കുറച്ച് മഴ കുറഞ്ഞതിന് ശേഷം ഞാനും അവനും അങ്കനവാടിയിലേക്ക് പോവുകയാണ്.
അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, ചെറിയ മഴ. ഇച്ചുട്ടൻ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. കൊടുത്ത് വെച്ചിട്ടാ കാണിച്ചു കൊടുത്ത. അപ്പോൾ വേഗം പോയിട്ട് വേഗം വരാം എന്ന രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ചെറിയ മഴ, അപ്പോഴത്തേക്ക് വലിയ മഴ വരുമ്പോഴത്തേക്ക് അവിടെ എത്താം. ഓക്കെ, നമുക്ക് ഫോട്ടോ എടുക്കുന്നതൊക്കെ കാണാം. ബൈ.
അപ്പൊ ആടുന്ന് എന്താക്കും സംഗതി?
ബാക്കിയുള്ളവരും എഴുന്നേറ്റ് നിർത്താം നമുക്ക്.
നിൽക്കാം അല്ലേ?
ഇപ്പൊ നമുക്ക് ഇരുത്താം. ഇതാ മോനെ, ചെറുതായിട്ട് കുറച്ച് വെള്ളം മാറിക്കോട്ടെ. ഇങ്ങനെ ഉണ്ടാവും.
കുഞ്ഞുട്ടി.
ചിരിക്കണം. ആ, ഇത് കണ്ടോ? നീ നോക്കിയാ നമുക്ക് ആര് ഫോട്ടോ ഇതെല്ലാം ആരും.
ചിരിക്കണം. ഇനി ഒന്നുകൂടെ നോക്കണം.
തിരിഞ്ഞു നോക്കിക്കൂടാ ഇനി. ഇതാ നേരെ കാണണ്ടേ നമുക്ക്. നേരെ നോക്കാം, ഞാൻ അങ്ങനെ പിടിക്കണ്ട, നേരെ ഇങ്ങനെ വെച്ച് നോക്കട്ടെ.
അപ്പോൾ ചൊറിയാൻ പോയി.
അയ്യോ,
ഇച്ചുട്ടാ.
ഇതാരും ചിരിക്കാത്തതാരില്ലത്?
ഇല്ല ഇല്ല.
ഇതിലാരും ചിരിക്കാത്തതില്ലത്? ഇത് ചിരിക്കാത്ത കുഞ്ഞാരാന്ന്? ആ, എല്ലാവരും അടിപൊളിയുണ്ട്. നമുക്ക് ഒന്നുകൂടി ഇതേപോലെ ചിരിച്ചെടുക്കാം. നമുക്ക് ഒന്നുകൂടി ഇതേപോലെ ചിരിക്കുക. എല്ലാവരും ചിരിക്കൂലേ? കുറച്ച് കരഞ്ഞ കുഞ്ഞു കൊടുത്താൽ നോക്കാൻ പറ്റില്ല അല്ലേ? വീണു പോവാ.
ഇപ്പൊ മഴ പെയ്യൂട്ടാ. എണേ കുറച്ച് ബാക്കിലോട്ട് വെക്കണേ.
എന്നത്തെ നോക്കിക്കോട്ടാ. നേരത്തെ ചിരി കൊടുത്തു.
ചിരിക്ക്.
ചിരിയോടെ പോയത് എല്ലാരും ചിരിയോടെ പോയത്. ആ അതാ ചിരിക്ക, നീ ചിരിക്കുന്നുണ്ട്. ഒരു കുഞ്ഞെ ചിരിക്കാതെ ഇല്ലോ. നീ അടിപൊളി ചിരി കണ്ടോ? എന്നോക്കോ ദാ ചിരി കണ്ടോ? എല്ലാം ചിരിക്കുന്നുണ്ടോ?
ഇങ്ങോട്ട് നോക്ക്.
നല്ല ചിരി. ഒന്ന് ചിരിക്കും മോനെ.
ഇച്ചുട്ട ആ അങ്ങനെ നിന്നോ. ആ നോക്കിക്കോ. Ready, 1 2 3 start.
എല്ലാരും ചിരിച്ചു കാണിച്ചേ. പോരാ. മാറല്ല, ഞാൻ സാധനമാക്കി തരാം. ഒന്ന് ചിരിച്ചോട്ടാ. ഒന്ന് എല്ലാവരും കുഞ്ഞുങ്ങളെടുത്ത് പൊക്കിയാ നോക്കട്ടെ. എല്ലാവരും കുഞ്ഞുങ്ങളെടുത്ത് പൊക്കിയ, ഒന്ന് എടുത്ത് പൊക്കിയാ, ഒന്ന് പൊക്കിയാ മോളോട്ടാക്ക്. ആ അങ്ങനെ നമുക്കില്ല, ഒന്ന് മോളുടെ പൊന്തിക്കലും ചെയ്യും. ഇങ്ങനെ അങ്ങനെ. ആ നിങ്ങൾക്ക് എന്നെ നോക്കിയാൽ വേണ്ട, നിങ്ങൾ എന്നെ നോക്കിയാ വേണ്ടതാ. ഇല്ല പോരാ പോരാ, നിങ്ങൾ തീരെ പോരാ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ അങ്കനവാടി ഫോട്ടോഷൂട്ട്. അതിനുശേഷം ദിയാൻകുട്ടന്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവൻ എല്ലാവർക്കും ഒരു മുട്ടായിയൊക്കെ കൊടുത്തു. ടീച്ചറെ കയ്യിൽ കൊടുത്തിട്ട് എല്ലാവർക്കും മുട്ടായി കൊടുത്തു. അപ്പോൾ അങ്കനവാടി ഫോട്ടോഷൂട്ട് ഒക്കെ അവസാനിച്ചു. മഴയില്ലാത്ത സമയത്ത് ഞാനും ഇച്ചുട്ടനും വേഗം വീട്ടിലേക്ക് പോയി. അപ്പോൾ ലാസ്റ്റ് ഡേ ആണിത്, ഇച്ചുട്ടന്റെ ലാസ്റ്റ് ഡേ എന്ന് പറയും. പിന്നെ ഒരു സെൻഡ് ഓഫ് ഡേ ഉണ്ട് ലാസ്റ്റ്. അപ്പോൾ ഇതാണ് ഇച്ചുട്ടന്റെ അവസാനത്തെ ഫോട്ടോഷൂട്ട് ഡേ. അപ്പോൾ ഇതൊക്കെ ഒരു ഓർമ്മയാണ്, ഇച്ചുട്ടന്റെ ഓർമ്മകളും ഇച്ചുട്ടന്റെ ലാസ്റ്റ് ഡേ ഒക്കെ ഞാനൊന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.